ഏതാനും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഒരു നാടകം കളിക്കാൻ തീരുമാനിക്കുന്നു. Janish Kumar MLA forest സ്റ്റേഷനിലെത്തി ഒരു കാര്യം അന്വേഷിക്കാനാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടാകുന്നു. അത് അതുപോലെ മൊബൈലിൽ പകർത്തി മാധ്യമങ്ങൾക്ക് നൽകുന്നു. മാധ്യമങ്ങളിൽ അപ്പോൾ തന്നെ വാർത്ത വന്നു, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി Janish Kumar MLA, forest സ്റ്റേഷനിലെത്തി MLAയുടെ അതിക്രമം, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ MLAയുടെ ആക്രോശം എന്നിങ്ങനെയായിരുന്നു തുടക്കത്തിൽ വാർത്തകൾ നിരന്നത്. അത് MLAക്ക് എതിരെ മാത്രമല്ല, സർക്കാരിനെതിരെ തിരിക്കണം. അതായിരുന്നു മാധ്യമങ്ങളുടെ ഉദ്ദേശവും ലക്ഷ്യവും. ജനീഷ് കുമാർ ഭരണകക്ഷി MLA ആണ്, CPIM MLA ആണ്. അദ്ദേഹത്തിനെതിരെ വാർത്ത നൽകുകയും അത് സർക്കാരിനെതിരെയാവുകയും ചെയ്യണം. അതല്ലെങ്കിൽ സർക്കാർ ഔദ്യോഗികമായി ജനീഷ് കുമാർ MLAക്ക് എതിരെ വരണം. അപ്പോൾ സർക്കാരിൽ ഒരു ഭിന്നത, ഭരണകക്ഷിയിൽ ഭിന്നത എന്ന രൂപത്തിൽ വാർത്തയെ വളച്ചൊടിച്ചു കൊണ്ടുപോകാം, പെരുപ്പിച്ച് പെരുപ്പിച്ച് കൊണ്ടുപോകാം. മാധ്യമങ്ങൾക്ക് കുറേ ദിവസം കൊണ്ടാടാൻ ഒരു വാർത്ത. ഇതായിരുന്നു ലക്ഷ്യം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മറ്റൊരു ദുരുദ്ദേശവും കൂടിയുണ്ട്. ജനീഷ് കുമാർ MLAയെ ഒന്ന് താറടിക്കുക, അദ്ദേഹത്തെ ഒന്ന് കുറച്ച് കാണിക്കുക. ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ചാൽ ഇതായിരിക്കും ഗതിയെന്ന് ജനീഷ് കുമാർ MLAയെ മാത്രമല്ല മലയോര മേഖലയിലെ ജനപ്രതിനിധികളെ ഓർമ്മപ്പെടുത്തുക. ഇതൊക്കെയായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്തത്. എന്ന് വെച്ചാൽ ജനീഷ് കുമാർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്തുന്നതും അവിടെ നടക്കുന്ന സംസാരവും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തർക്കിക്കുന്നതും അതിന് മറുപടി പറയുകയും വളരെ രോഷത്തോടുകൂടി ജനീഷ് കുമാർ സംസാരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പകർത്തി മാധ്യമങ്ങൾക്ക് കൈമാറുന്നു. മാധ്യമങ്ങൾ ചൂടോടുകൂടി അത് ജനങ്ങളെത്തിക്കാൻ ശ്രമിക്കുന്നു ജനീഷ് കുമാർ MLAക്കെതിരെ. പക്ഷേ കുറച്ച് കഴിയുമ്പോഴാണ് കാര്യങ്ങൾ മാറിയത്. എന്തിനാണ് ജനീഷ് കുമാർ പോയത് എന്ന് ജനീഷ് കുമാർ തന്നെ വിശദീകരിച്ചു മാധ്യമങ്ങളിൽ. അത് കൊടുക്കേണ്ടി വന്നു മാധ്യമങ്ങൾക്ക്. അതോടുകൂടി കാര്യങ്ങൾ മുഴുവൻ തിരിഞ്ഞു. ഒരു ആന ഷോക്കേറ്റ് മരിക്കുന്നു. ഒരാന ഷോക്കേറ്റ് മരിച്ചതിന്റെ പേരിൽ ആ നാട്ടിലെ 11ഓളം സാധാരണക്കാരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുൾമുനയിൽ നിർത്തുകയാണ്. ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ പിടിച്ചു കൊണ്ടുപോകുന്നു, സ്റ്റേഷനിൽ ഇരുത്തുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, അതുപോലും പരിഗണിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ, അന്യസംസ്ഥാന തൊഴിലാളിയുടെ ഭാര്യ ജനീഷ് കുമാർ MLA കണ്ട് പരാതി പറയുന്നു. അത് അന്വേഷിക്കാൻ സംഭവസ്ഥലത്ത് എത്തുന്നു ജനീഷ് കുമാർ. അപ്പോഴാണ് അറിയുന്നത് അവിടെ നിന്ന് കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന്, കൂടുതൽ പേരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. സാധാരണ ജനങ്ങൾ ഭയവിഹുലരായിട്ടാണ് കഴിയുന്നത്. എപ്പോൾ വേണമെങ്കിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്താം, ആരെ വേണമെങ്കിലും പിടിച്ചു കൊണ്ടുപോകാം. ഇതാണ് സ്ഥിതി. ഷോക്കേറ്റ് മരിച്ച ആന, ആ ആനയെ ഷോക്കേറ്റ് മരിച്ചതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നത് സാധാരണക്കാർ. സ്വാഭാവികമായും ജനപ്രതിനിധി എന്ന നിലയിൽ MLA ഇടപെടും. അതാണ് MLA ചെയ്തത്. അത് അന്വേഷിക്കാനാണ് ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയത്. അവിടെ അപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വളരെ മോശമായി പെരുമാറുന്നു MLAയോട്. അപ്പോൾ സ്വാഭാവികമായും ഒരു തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തെ ഉപയോഗപ്പെടുത്തി MLAക്കെതിരെ ഒരു വാർത്ത ചമയ്ക്കാം എന്ന് കരുതിയവർക്ക് ജനങ്ങൾ മറുപടി കൊടുക്കുന്നു. ജനങ്ങൾ MLAക്ക് ഒപ്പം നിൽക്കുന്നു. ജനങ്ങൾ MLA ചെയ്തത് ശരിയാണ് എന്ന് പറയുന്നു. ഒന്നടങ്കം ഒരു മണ്ഡലം മാത്രമല്ല, ഒരു മണ്ഡലത്തിലെ ജനങ്ങൾ മാത്രമല്ല, ജില്ലയിലെ ജനങ്ങൾ മാത്രമല്ല, മലയോര മേഖലയിലെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു നിൽക്കുന്നു, ഒന്നിച്ച് ശബ്ദമുയർത്തുന്നു MLAക്ക് വേണ്ടി, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എതിരെ. അവിടെയാണ് പാളിപ്പോയത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾ. അതുപയോഗപ്പെടുത്തി മാധ്യമങ്ങൾ ഒരു നാടകം കളിക്കാനുള്ള ശ്രമം എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമാകുകയും ജനീഷ് കുമാർ MLA ഏറ്റവും ജനകീയ MLA ആയി മാറുകയും ചെയ്യുന്നു. എന്തിനാണോ ചെയ്തത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും ഇതൊക്കെ അവർക്ക് തന്നെ വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യുന്നു. അത്രമാത്രം ദ്രോഹമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് എതിരെ ചെയ്യുന്നത് എന്നാണ് ആ അനുഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ അനുഭവം കൊണ്ട് തന്നെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു ശക്തമായ നീക്കം നടക്കുമ്പോൾ അതിന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ജനങ്ങൾ ഉണ്ടാകുന്നത്, ജനങ്ങൾ MLA-യോടൊപ്പം ജനപ്രതിനിധിയോടൊപ്പം നിൽക്കുന്നത്. തെറ്റ് തിരുത്തേണ്ടത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്, തെറ്റ് തിരുത്തേണ്ടത് വനം വകുപ്പാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ സർക്കാരിൽ എന്തെങ്കിലും ദോഷം പറയാനുണ്ടെങ്കിൽ ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും, അത് എല്ലാം സൃഷ്ടിക്കുന്നത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്ന്. ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൃത്യമായി നിയന്ത്രിക്കാൻ, ചൊൽപ്പടിയിൽ നിർത്താൻ മന്ത്രിക്ക് കഴിയുന്നില്ല എങ്കിൽ പരാജയപ്പെടുന്നത് LDF സർക്കാരാണ്. LDF സർക്കാരിന് ഏറ്റവും വലിയ തലവേദനയായി, ഏറ്റവും വലിയ തിരിച്ചടിയായി മാറാൻ സാധ്യതയുള്ള ഒരേ ഒരു വകുപ്പ് അത് വനം വകുപ്പാണ് എന്ന് ഇന്നത്തെ സംഭവമല്ല, കഴിഞ്ഞ കാലത്തെ നിരവധി സംഭവങ്ങൾ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.